കേരളത്തിൽ ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നവംബർ 4 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. BLO ഓഫീസർമാർ 2025-ൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോം ഫിൽ ചെയ്ത് കൊടുക്കേണ്ടതാണ്. വോട്ടർ പട്ടികയിൽ ഉള്ളവരും ബന്ധുക്കൾ പട്ടികയിൽ ഉള്ളവരും യാതൊരുവിധ രേഖയും നൽകേണ്ടതില്ല. പിന്നീട് ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കിയാൽ മതി. ഫിൽ ചെയ്ത എന്യൂമറേഷൻ ഫോമുകൾ ഏതാനും ദിവസത്തിനുള്ളിൽ തിരിച്ചു നൽകിയാൽ മതിയാകും. ഇത് ഓൺലൈനായും സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ഈ ഒരു ഫോം ഫിൽ ചെയ്യേണ്ടതെന്നും ഫിൽ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഫോം ഫിൽ ചെയ്യുന്നതിന് മുമ്പ് 2002-ലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് ഓൺലൈനായി ചെക്ക് ചെയ്യാവുന്നതാണ്. അതിന് ബ്രൗസറിൽ 2002 Voter's list Kerala എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന CEOയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഡിസ്ട്രിക്റ്റ് എന്നതിൽ നിങ്ങളുടെ ജില്ല ഏതാണോ അത് സെലക്ട് ചെയ്യുക. താഴെ നിയമസഭാ മണ്ഡലമാണ് സെലക്ട് ചെയ്യേണ്ടത്. താഴെ കാണുന്ന ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്യുക. താഴെയായി പോളിംഗ് സ്റ്റേഷൻ്റെ നെയിമുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും 2002-ലെ നിങ്ങളുടെ പോളിംഗ് ബൂത്ത് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഒരു പോളിംഗ് ബൂത്തിൻ്റെ പേരിൽ തന്നെ തെക്ക് ഭാഗം, വടക്ക് ഭാഗം എന്നിങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ഏത് ഭാഗത്താണോ വരുന്നത് അത് വേണം സെലക്ട് ചെയ്യാൻ. അതിന് താഴെ കാണുന്ന ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു വോട്ടർ ലിസ്റ്റ് ഓപ്പണായി വരുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങളുടെ പേര് വിവരങ്ങളെല്ലാം കാണാൻ സാധിക്കും. ഈ മൂന്ന് കോഡുകൾ എന്യൂമറേഷൻ ഫോമിൽ ഫിൽ ചെയ്യേണ്ടതുണ്ട്. ഇതാണ് എന്യൂമറേഷൻ ഫോമിൻ്റെ ഫോർമാറ്റ്. 2025-ൽ പ്രസിദ്ധീകരിച്ച വോട്ടർ ലിസ്റ്റിലുള്ള വ്യക്തികളുടെ ഫോട്ടോ പതിച്ച ഫോമുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരേപോലെയുള്ള രണ്ട് ഫോമുകൾ ലഭിക്കുന്നതാണ്. ഇതിൽ ഒരു ഫോം ഫിൽ ചെയ്ത് വീട്ടിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഫോമിൻ്റെ ഏറ്റവും മുകളിലായി 2025-ലെ വോട്ടർ ലിസ്റ്റിലുള്ള വ്യക്തി വിവരങ്ങളാണ് ഉണ്ടാവുക. തൊട്ടടുത്തായി ഒരു QR കോഡും ഫോട്ടോയും കാണാം. ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ ഇവിടെ ഒട്ടിക്കാവുന്നതാണ്. താഴെയുള്ള ഈ ഒരു കോളത്തിൽ 2025-ലെ വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. ഈ ഒരു ഫോമിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഫസ്റ്റ് ഭാഗം എല്ലാവരും ഫിൽ ചെയ്യേണ്ടതാണ്. ഇവിടെ ഈ ഫോമിലുള്ള വ്യക്തിയുടെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. ഫസ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ്, മന്ത്, ഇയർ എന്ന ഫോർമാറ്റിലാണ് എഴുതേണ്ടത്. താഴെ ആധാർ നമ്പറാണ്. ഇത് ഓപ്ഷണലാണ്. ആധാർ ഉള്ളവരാണെങ്കിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. താഴെ മൊബൈൽ നമ്പർ, ഫാദർ നെയിമും കൊടുക്കുക. അടുത്തത് ഫാദർ എപ്പിക് നമ്പറാണ്. ഇത് വോട്ടർ ID കാർഡിൽ ഉണ്ടാവും. അതിന് താഴെയായി mother name, mother EPIC number, spouse name, ഭാര്യയോ ഭർത്താവോ ഉണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. താഴെ അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. എപ്പിക് നമ്പറുകൾ ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. 2002-ലെ വോട്ടർ ലിസ്റ്റിലുള്ളവർ മാത്രമാണ് രണ്ടാമത്തെ ഈ ഒരു ഭാഗം ഫിൽ ചെയ്യേണ്ടതുള്ളൂ. ഫസ്റ്റ് നിങ്ങളുടെ പേര് കൊടുക്കുക. അതിന് താഴെ എപ്പിക് നമ്പറാണ്. 2002-ലെ എപ്പിക് നമ്പർ വേണോ ഇവിടെ കൊടുക്കാൻ. അതുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അടുത്തത് ബന്ധുവിൻ്റെ പേരാണ്. ഇത് 2002-ലെ വോട്ടർ ലിസ്റ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് ബന്ധുവുമായുള്ള റിലേഷൻ, അതിന് താഴെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, ഇതെല്ലാം ഫിൽ ചെയ്യുക. അടുത്തത് AC number, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ്. അതിനുശേഷം പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ, ഇവയെല്ലാം 2002-ലെ വോട്ടർ ലിസ്റ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവരാണെങ്കിൽ ഈ രണ്ടാമത്തെ ഭാഗം ഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കുള്ളതാണ് ഈ ലാസ്റ്റ് കാണുന്ന മൂന്നാമത്തെ ഭാഗം. ഇവിടെ 2002-ലെ വോട്ടർ ലിസ്റ്റിലുള്ള നിങ്ങളുടെ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് ഇവിടെ മൂന്നാമത്തെ കോളത്തിൽ നൽകേണ്ടത്. നിങ്ങളുടെ ആ ബന്ധുവിൻ്റെ പേര്, അയാളുടെ എപ്പിക് നമ്പർ, അയാളുടെ ബന്ധുവിൻ്റെ പേര്, ഇത് 2002-ലെ വോട്ടർ ലിസ്റ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് ബന്ധുവുമായുള്ള റിലേഷൻ, അതിന് താഴെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, ഇതെല്ലാം ഫിൽ ചെയ്യുക. അടുത്തത് AC number, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ്. അതിനുശേഷം പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ, ഇവയെല്ലാം 2002-ലെ വോട്ടർ ലിസ്റ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഒപ്പും താഴെ BLOയുടെ ഒപ്പുമാണ് ഇടേണ്ടത്. വീട്ടിലുള്ള ഒരാൾക്ക് എല്ലാവരുടെയും ഫോമിൽ ഒപ്പിടാവുന്നതാണ്.
നിങ്ങളുടെ ബന്ധുവാണ് ഇതിൽ ഒപ്പിടുന്നതെങ്കിൽ നിങ്ങളുമായുള്ള ബന്ധം അതിൽ മെൻഷൻ ചെയ്തിരിക്കണം.
രണ്ട് ഫോമും ഒരുപോലെ ഫിൽ ചെയ്ത ശേഷം ഒരു കോപ്പി നമ്മൾക്കും ഒരു കോപ്പി BLO ഓഫീസർക്കും ഉള്ളതാണ്.